വീട്ടിലിരുന്നപ്പോ ബോറടിച്ചു ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ വെളിയില് നല്ല വായു ശ്വസിക്കാൻ ഇറങ്ങിയതാ.
അതെ,
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ?
നല്ല സ്ഥലമാണ്.
നമ്മുടെ ഹെസ്കുട്ടനെ ഇഷ്ടപ്പെട്ടു. സൂപ്പറാ, അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ.
സൂപ്പറാ, സൂപ്പർ.
ചക്കരേ ചക്കരേ, സൂപ്പർ സ്ഥലമാ. ഓ അങ്ങോട്ട്
അങ്ങനെ വീട്ടിൽ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ ഞങ്ങളൊന്ന് വന്നത്. അടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ തണ്ണിമത്തൻ്റെ ഒരു
ഇങ്ങോട്ട് ദാ കഴിക്കട്ടെ.
ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. താടി നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പച്ചപ്പും ഈ തണ്ണിമത്തങ്ങയുടെ ഐസ്ക്രീമും. ഇതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കി?
സൂപ്പറാ ശരിക്കും തണ്ണിമത്തൻ.
ടേസ്റ്റ് ഉണ്ടോ? ശരിക്കും സത്യസന്ധമായിട്ട് പറയണം.
അല്ല, കാര്യമായിട്ട് പറഞ്ഞ നല്ല നല്ല സ്മെൽ, നല്ല മണം.
ആണോ? നല്ലതാണോ മമ്മി?
ആ, നല്ല സൂപ്പർ.
ഒരു വെറൈറ്റി സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ് ചീറ്റോസ്. അതങ്ങനെ നമ്മുടെ അയർലൻഡിലും നമുക്ക് കിട്ടാൻ തുടങ്ങി.
നാഷണൽ സ്കൂള്
ആ, അത് എടു.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിലെ സ്കൂളായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ അവിടെ നിന്ന് ആരാണ്ട് ഇറങ്ങി വരുന്ന കണ്ടല്ലോ.
ഇനി വല്ല പ്രേതമായിരിക്കുമോ?
നല്ല പ്രേതം പട്ടിയുമായിരുന്നു. അത് പട്ടി ഉണ്ടായിരുന്നു.
ആ വെള്ള ഡോട്ടുകളായിട്ട് കാണുന്നത് ആടാണ്. അതിങ്ങനെ പുല്ലൊക്കെ തിന്നോണ്ട് നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളിങ്ങനെ താഴെ നിന്ന് സൂം ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.